നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഇന്ന് 2025-ാം ആണ്ട് ഏപ്രിൽ മാസം 5-ാം തീയതി ശനിയാഴ്ച. ജ്യോതിഷപ്രകാരം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയെന്ന് നോക്കാം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ഭാഗ്യം അനുകൂലമായി നിൽക്കുന്നു. ഉത്തരവാദിത്വത്തോടെ ജോലികൾ ചെയ്തു തീർക്കും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം കലാപരമായ കാര്യങ്ങൾക്കായി കൂടുതൽ സമയം ചെലവഴിക്കും. പുതിയ ജോലിക്കുള്ള അറിയിപ്പുകൾ കിട്ടും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ദാമ്പത്യ സുഖകൂടുതൽ, രോഗശാന്തിയും മനസമാധാനവും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സാമ്പത്തികമായി മേന്മയുള്ള സമയം. ഹോട്ടൽ രംഗത്ത് നിന്നും കൂടുതൽ വരുമാനം. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം മകൾക്ക് വിവാഹത്തിന് ഉണ്ടായിരുന്ന തടസ്സങ്ങൾ അകലും. വാഹനഭാഗ്യം സിദ്ധിക്കും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സ്ത്രീകൾക്ക് തൊഴിൽ രംഗത്ത് നിന്നും അഭിമാനവും അംഗീകാരവും, ആഭരണങ്ങൾ കിട്ടും. പുണർനക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം അപ്രതീക്ഷിത ധനനേട്ടം, അസ്ഥിവേദനയ്ക്ക് നേരിയ തോതിൽ ശമനം. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം വാഹന ക്രയവിക്രയങ്ങളിൽ ലാഭവും നേട്ടവും, മേലുദ്യോഗസ്ഥരുടെ ആനുകൂല്യം കിട്ടും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സ്വന്തം കൗശലം കൊണ്ട് ദുഷ്കരമായിരുന്നു എന്ന് കരുതിയിരുന്ന സംഗതികൾ വരുതിയിലാകും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സമ്മാനാദികൾ ലഭിക്കും. ആഡംബര വസ്തുക്കളുടെ ശേഖരം വർദ്ധിപ്പിക്കും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സന്താനങ്ങൾക്ക് അസുഖം, ജോലി കൂടുതൽ അനുഭവപ്പെടും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം രോഗം മൂലമുള്ള കഷ്ടപ്പാട് വർദ്ധിക്കും. പങ്കാളിയെ തൊഴിൽ സംബന്ധമായി പിരിഞ്ഞിരിക്കേണ്ടി വരും. അത്തനക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പണയത്തിലിരിക്കുന്ന ഉരുപ്പടികൾ നഷ്ടപ്പെടാതെ നോക്കണം. വിവാഹ കാര്യത്തിൽ അന്യരുടെ ഇടപെടൽ മൂലം അസ്വസ്ഥതകൾ. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം അന്യദേശത്ത് തൊഴിലിൽ കുഴപ്പങ്ങൾ, ശത്രുക്കളുടെ ഉപദ്രവം വർദ്ധിക്കും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ദാമ്പത്യ സുഖം, ഇഷ്ടഭക്ഷണ ലബ്ധി, വിനോദയാത്ര. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം കരാറുകളിലൂടെ ധനപ്രാപ്തി, ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമായിരിക്കും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടും, ചതിയിൽ അകപ്പെടും. കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ജോലിഭാരം കുറയും. മറ്റുള്ളവരുടെ സഹായത്താൽ കാര്യങ്ങൾ അനുകൂലമാക്കും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പിതാവിൽ നിന്നും അനുകൂല നിലപാട്, മനസ്സുഖം അനുഭവത്തിൽ വരും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം അന്യരുടെ പ്രയാസത്തിൽ ആശ്വാസം കൊടുക്കും, യാത്രയിൽ നേട്ടം. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പരുഷമായി സംസാരിച്ച് സ്വന്തം കാര്യം നേടും, തെറ്റിദ്ധാരണകൾ മാറിക്കിട്ടും.
തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ദാനകർമ്മങ്ങൾ നടത്തും, ഇന്റർവ്യൂകളിൽ ജയം. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം തീരുമാനങ്ങളിൽ കർക്കശ നിലപാടെടുക്കും, വർദ്ധിച്ച ധനചെലവ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം കുടുംബ ഭദ്രത കൈവരിക്കും, ജോലിയിൽ നിന്നും കൂടുതൽ വരുമാനം. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ധനം സമ്പാദിക്കാൻ നന്നേ ബുദ്ധിമുട്ടും, കർമ്മരംഗത്ത് പ്രയാസങ്ങൾ. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം കുടുംബത്തിൽ സമാധാനം കിട്ടത്തക്കവണ്ണമുള്ള പ്രവൃത്തികൾ കാഴ്ചവയ്ക്കും, ധനനേട്ടം. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ലഹരിയുടെ ഉപയോഗം മൂലം തൊഴിലിൽ പ്രശ്നങ്ങൾ, അനാവശ്യമായ കലഹങ്ങൾ.